അങ്ങനെ ഓട്ടപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇന്നത്തെ ഓട്ടപ്പാച്ചിലാണ് ഓട്ടപ്പാച്ചിൽ. അങ്ങനെ ഈ ഓട്ടപ്പാച്ചിൽ കാണാനായിട്ട് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ദാ തട്ടിയും മുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം കടന്നു പോണത്. അങ്ങനെ രാവിലെ നേരത്തെ കാലത്ത് നീച്ച് നടത്തവും കഴിഞ്ഞ് അപ്പം അങ്ങനെ വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ തുടങ്ങുകയാണ് നടത്തം വീണ്ടാമതും. ഇപ്പം നടത്തം നിർത്തിയിട്ട് ഒരു രണ്ടാഴ്ചത്തോളമായിട്ടോ. അതിന് മാത്രം നമ്മളെ മേത്ത് കാണാനുണ്ട്. എവിടേക്കോ എന്തൊക്കെയോ തൂങ്ങിയാടുന്ന അവസ്ഥയിലാണ് നിൽക്കണത്. അപ്പോൾ അതൊന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഞങ്ങൾ നടത്തം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാക്കണ് രാവിലത്തെ ആ ഒരു പരിപാടി കഴിഞ്ഞാൽ വേഗം വന്നിട്ട് ചോറിന് വെള്ളം വെച്ചു കേട്ടോ. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, കുറേ പരിപാടികളുണ്ട്. എല്ലാം കൂടി അങ്ങട് ആക്കി വയ്ക്കണം. പോരാതെ ഇന്ന് പയറും പറിക്കാനുണ്ട്. പിന്നെ അതിൽ എല്ലാറ ചില്ലറ പണികളും ഉണ്ട്. ഒക്കെ പാടെ ഒരു കുയ്യിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഫാസ്റ്റിൽ എടുക്കട്ടെ. ഇങ്ങനെ എട്ട് പത്ത് എട്ട് പത്ത് എന്നും പറഞ്ഞിട്ട് നിന്നാലുണ്ടല്ലോ എന്താകും, ഒന്നും ആകുമൊന്നുമില്ല. ഞാൻ തന്നെ തല തല്ലി എടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ചിട്ട് ഇനിയിപ്പോൾ എന്താ പരിപാടി, ചായ വെച്ച് വെച്ചിട്ട് ഇനി റവ ഉപ്പുമാവ് ഉണ്ടാക്കണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എന്തൊരു കടിയാണ് ചോദിച്ചാൽ അത് റവയും പുട്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് റവ ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. വെള്ളം ഏറിയോ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, പക്ഷേ വെള്ളം ഏറിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഏറാതെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയത്. വറുത്ത റവ പ്രത്യേകം പറഞ്ഞ് വാങ്ങിയതാണ് ഞാൻ. അല്ലെങ്കിൽ റവ വറുക്കാനുള്ള സമയമൊന്നും എനിക്കിവിടെ ഇല്ല. അതുകൊണ്ട് വറുത്ത റവ ആ ഒരു പാക്ക് വാങ്ങിയിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ കിഴങ്ങ് തകണ് തൊലി കളഞ്ഞ് വെച്ചിട്ട് വേഗം ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ട് പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഉണ്ണിമോൾ ഉണ്ടാക്കിക്കോളും, എനിക്ക് നേരമില്ലല്ലോ, ഞാൻ പോകാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഞാൻ അട അടച്ച് വെച്ചിട്ടുണ്ട്, ഈച്ച കിടക്കരുതല്ലോ. അപ്പോൾ അതൊക്കെ നട അടക്കി വെച്ചിട്ട് അരി ഇടാൻ നിൽക്കട്ടെ കേട്ടോ. അരി ഇട്ടിട്ട് വേണം പയർ പറിക്കാനായിട്ട് പോകാനായിട്ട്. മൂപ്പര് നേരത്തെ കാലത്ത് പോയിട്ടുണ്ട്. കുറച്ച് പയർ പറിച്ച് വെക്കാമല്ലോ, ഞാൻ ചെല്ലുമ്പോഴത്തേന് പകുതിയാക്കിയാൽ പകുതി പറിച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെ മൂപ്പര് ഒന്നാം ബെൽച്ചക്ക് പയർ പറിക്കാൻ പോയിട്ടുണ്ട്. പയർ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ആയില്ലേ പറിക്കണേ. അപ്പം ഏകദാ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും രണ്ടാൾക്കാരില്ലാതെ പറിക്കാൻ കഴിയൂല. പറിക്കലും കെട്ടലും ഒക്കെ പാടെ ഒരാൾക്ക് കഴിയൂല കേട്ടോ. ചോറിന് കൂട്ടാനായിട്ട് കിഴങ്ങ് പൊരിച്ചതാണെന്ന് പറഞ്ഞല്ലോ. എൻ്റെ കുട്ടികളൊക്കെ ബംഗാളി കുട്ടികളായതുകൊണ്ട് എപ്പോഴും എങ്ങനെ കിഴങ്ങ് വെച്ചെടുത്താലും ഓൽക്ക് ഹാപ്പിയാണ്. ഓലുണ്ടാക്കി തിന്നോളും. കിഴങ്ങാട് കൊണ്ടേ വെച്ച് കൊടുത്താലും ഭയങ്കരമായിട്ട് തിന്നും. കിഴങ്ങൊക്കെ നമ്മളെ വള്ളയിൽ ചെന്നാൽ പിന്നെ നാല് ദിവസത്തിന് ഒന്നും വേണ്ട, അതിന് മാത്രം ഒരു മുട്ടലുണ്ടായാലുണ്ട്. അങ്ങനെ ഓടടാ ഓട്ടത്തിൻ്റെ ഇടയിൽ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ട് മറ്റോളെ വിളിച്ച് നീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വേഗം ചോറ് നോക്കി ഊറ്റി വെച്ചോ, കിഴങ്ങ് പൊരിച്ചോ, എന്നിട്ട് കുളിച്ചോ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓർഡർ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് വണ്ടി പോന്നിട്ടുണ്ട്.
പുലർക്കാലൊക്കെ രസമൊക്കെ തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മണ്ടിപ്പാച്ചിൽ വെച്ച് വയ്ക്കൂല കേട്ടോ, ഭയങ്കര മണ്ടിപ്പാച്ചിലാണ്. പണ്ടി മണ്ടി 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 ഞാനിതാക്കണ പയറിലെത്തിയിട്ടുണ്ട്, നമ്മളെ പച്ചക്കറിയിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ആകെ കാട് മൂടിയിട്ടുണ്ട്. ഇളച്ചനോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മളെ കാടും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടാനായിട്ട്. ഓൻ പിന്നെ നല്ല മെഷീൻ വെട്ടുകാരനാണ്. അപ്പോൾ അപ്പോൾ മൂപ്പരാൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പി ഇന്നല്ല കേട്ടോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് വെള്ളരീൻ്റെ പകുതി തട എടുത്തിട്ടുണ്ട്. വേറെ ഒരളച്ചൻ വന്നിട്ട് പകുതി തള തട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാട് വെട്ടിയിട്ടാണ് തട എടുക്കാൻ പറ്റുള്ളൂ. വെള്ളരി ഇതാക്കണ ഒന്നോ രണ്ടോ ആയിക്കോട്ടെ, ഇങ്ങനെ പൂവും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഒന്നുമല്ല രണ്ടെണ്ണം തന്നെ കായുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കായാണ്. ഓടിപ്പാഞ്ഞ് വന്നാണ്ട് പയറ് പറിച്ചിട്ടോ, പകുതിയെ പറിച്ചിട്ടുണ്ടേന്നുള്ളൂ മൂപ്പര് വല്ലാത്തൊരു. അപ്പം ബാക്കി ഞാനങ്ങോട്ട് പറിച്ചിട്ടോ. നാവ് ഒരുമാതിരി പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടേ വർത്താനം പറയാനിപ്പോൾ കഴിയണില്ലാതായിക്കണ് ഇപ്പോൾ. അപ്പം ഞങ്ങളിതാ പയറൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് കെട്ടട്ടെ കേട്ടോ. ഇത് എത്ര ഉണ്ടാകുമെന്ന് അറിയില്ല, അപ്പോൾ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ, പകുതി മുക്കാലായിക്കണ്. അപ്പോൾ ഇലയൊക്കെ കണ്ടില്ലേ, പയറിൻ്റെ ഇലയൊക്കെ ആകെപ്പാടെ ഒരു കരിഞ്ഞ അവസ്ഥയിലായിട്ടുണ്ട്. ഏതായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് ഇല്ല പയറ് ഞാനത് കെട്ടട്ടെ കേട്ടോ. വേഗം കെട്ടാൻ നോക്കട്ടെ. കെട്ടാനായിട്ട് കയറ് കാര്യങ്ങളൊന്നും വേണ്ട. ഇതാണ് ഈ ഒരു പട്ട ഉണ്ടല്ലോ, ഈ കവുങ്ങിൻ്റെ പട്ട, ഈ വെച്ചിട്ടാണ് കേട്ടോ കെട്ടണത്. ഇതാണെങ്കിൽ നല്ല ഉറപ്പാവും കേട്ടോ. ഈ ഒരു പട്ട കൊണ്ട് കെട്ടിയാൽ നല്ല ഉറപ്പാവും. പണിയില്ല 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 എന്ന് പറയുന്നവർക്കാണെങ്കിൽ ഈ പയർക്ക് വന്നാൽ മതി, നമ്മൾ പച്ചക്കറിക്ക് വന്നാൽ മതി, ഒരുപാട് പണികളാവൂലേ. അപ്പം എടുത്ത് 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 തീരാത്ത പണികളാവും കേട്ടോ. അല്ലെങ്കിൽ കള പറിക്കാനുണ്ടാവും, അവിടെ എവിടെയെങ്കിലും കൊത്തി ഇതാക്കാനുണ്ടാവും, അങ്ങനെ ഏറെക്കുറേ പണികൾ ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ ഉണ്ടാവും. അടുക്കള പണി പോലെ തന്നെയുണ്ട്, എടുത്താലും എടുത്താലും പണി തീരാത്തതാണ് കൃഷിയുടെ എന്ന് പറയുന്നത്. അടുക്കള ഒരേപോലെയാണെന്നൊക്കെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പയറൊന്ന് കെട്ടട്ടെ കേട്ടോ. പയർ ഇതാക്കണ കുറച്ചേ ഉള്ളൂ, ഇത്തിരിയേ ഉള്ളൂ. അതാണെങ്കിൽ ഇളമ പയറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പകുതി മുക്കാൽ തത്തകൾ തിന്നുന്നുണ്ടല്ലോ, എമ്പാടും തത്തകൾ തിന്നുന്നുണ്ട്. തൊലിച്ച് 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 ആ കുരുവൊക്കെ എടുത്ത് പോണുണ്ട്. ബാക്കിയൊക്കെ ഒരാടെ വെക്കുന്നുണ്ട്. കുരു മാത്രം എടുത്ത് തൊലിച്ച് തിന്നുന്ന പരിപാടിയാണ് ഈ തത്താക്കില്ലത്. ആദ്യം വന്നാൽ ഇതാ തത്താള ആട്ടി വിടണം. കുറച്ച് നേരത്തിന് തത്താളെ തന്നെ അങ്ങനെ ആട്ടി വിട്ട് വെക്കണം. നിറച്ച് തത്താളുണ്ട് എമ്പാടും. അപ്പോൾ ഓലെ തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി പറിക്കാനായിട്ട്. ബാക്കി പറിച്ചിട്ട് ഇതാ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. വേഗം ഇതൊന്ന് കെട്ടി വെക്കട്ടെ. മൂപ്പരെ കാണാനില്ലല്ലോ എന്ന് പറയുന്നവർക്കാണെങ്കിൽ അതവിടെ വെണ്ടക്ക പറിക്കുക കേട്ടോ. കുറച്ച് വെണ്ടയ്ക്കയുണ്ട്, അതും തത്താൾ ഒഴിവാക്കിയിട്ടില്ല. തത്താൾ ഇഷ്ടം പോലെ അതും കൊത്തി കളയുന്നുണ്ട്. ഇളമ വെണ്ടയ്ക്ക ആകുമ്പോൾ കുരു എടുക്കാനായിട്ട് നല്ല സുഖമല്ലേ. അപ്പം ഓല ആ സുഖത്തിന് വേണ്ടിയിട്ട് ഇളയ വെണ്ടക്ക അങ്ങനെ കൊത്തിയിട്ട് ഇത് കളയുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ നല്ലതൊന്ന് പറിച്ചാണ്ട് കടയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കീസും കൊണ്ടുവന്നിട്ട് അത് നല്ല പറിക്കലാണ് കേട്ടോ. പിന്നെ അങ്ങനെയാണ് രാവിലെ തന്നെ കൃഷിയിടത്തിലെ പരിപാടികൾ ഇതാണ്. എട്ട് മണി ആകുമ്പോഴത്തേന് അങ്ങോട്ട് തിരിച്ചെത്തണം എന്നില്ല ആ ഒരു ഇതിലാണ് പോണത്. ഒന്നാമത് ചോറിന് അരി ഇട്ടിട്ടുള്ളൂ, നോക്കൂലേന്നൊരു ബേജാറിൻ്റെ മനസ്സിൽ വല്ലാതെ ഉണ്ട് കേട്ടോ. ഓള് നീച്ചിട്ടില്ലേ നോക്കൂലേ എന്നുള്ളൊരു ബേജാറുണ്ട്. പക്ഷേ നീപ്പിച്ചിട്ടാണ് ഞാൻ പോന്നത്.
ഇപ്രാവശ്യം ഇതാക്കണ റേഷൻ കടയിൽ നിന്ന് കിട്ടിയത് അരി ഒരു ഒന്നിനും പറ്റാത്തൊരു അരി കേട്ടോ. ചിലർക്ക് ചിലപ്പോൾ പറ്റുണ്ടാവും. ഞങ്ങൾക്ക് ഈ റേഷൻ കടയിലത്തെ അരി അറിയുമ്പോൾ നല്ലൊരു സിൽക്കി പോലത്തെ ഒരു അരിയാണ് നല്ലത്. താളിപ്പും നമ്മൾ ഏതൊരു കറിക്ക് ഒരു ചേർച്ച വേണമല്ലോ, ചോറായിട്ട് ചേർച്ച വേണമല്ലോ, അങ്ങനത്തെ ഒരു ചോറേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ഈ മട്ട, ജയ, കുറുവ അതൊന്നും ഞങ്ങൾക്ക് പറ്റൂല. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു പ്രാവശ്യത്തെ ഈ ഒരു മാസത്തെ അരി റേഷൻ കടയിലത്തെ അരി അങ്ങനത്തെ ഒരു അരി കേട്ടോ. ജയ, മട്ട, കുറുവേൻ്റെയൊക്കെ ഒരു പോലത്തെ അരിയാണ്. ഞങ്ങൾക്കത് എത്തും കൂടിയില്ല, ഒന്നിനും പറ്റാത്തൊരു അരിയാണ്. എന്നാലും തിന്നണമല്ലോ, നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങി ഇപ്പം അതാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് താളിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റൂല കേട്ടോ. കുറച്ചുകൂടി നല്ല ഒരു തേങ്ങ അരച്ച കറികളും അല്ലെങ്കിൽ നല്ല തിക്കായിട്ടുള്ള കറികളൊക്കെയാണ് ആ ഒരു ഇതിന് പറ്റുള്ളൂ. അത് അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഇപ്പോൾ ഈ ഒരു അരി കഴിഞ്ഞിട്ട് വേണം കടയിൽ നിന്ന് കുറച്ച് നല്ല അരി വാങ്ങാനായിട്ട്. നമ്മൾ ഒരുമാതിരി പാവപ്പെട്ട അരിയൊക്കെ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ഞങ്ങളെ വലിയ കൂടെ അതൊക്കെ തന്നെ ഇറങ്ങുള്ളൂ. മൂപ്പരെ കാണാനില്ല എന്ന് പറയുകയാണെങ്കിൽ മൂപ്പര് ഇതാക്കണ ഇവിടെ ഇരു സാഷ്ടാംഗം നമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പയറ് കെട്ടി വെച്ചതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുഖ ഭാഗത്തൊക്കെ ഒന്ന് റെഡിയാക്കാൻ ഒരു മിനുക്ക് പണി ഉണ്ട് അതിന് ചെയ്യാനായിട്ട്. അപ്പോൾ അത് മിനുക്ക് പണിയിലാണ് ഭയങ്കരമായിട്ട്. പിന്നെ കുറച്ച് പയർ അപ്പുറത്തുനിന്ന് വാഴയിൽ ഒരു മൂന്നാല് വരി ഇട്ടിട്ടുണ്ട് പയർ. അപ്പോൾ അവിടുന്ന് പറിച്ച് കൊണ്ടുവന്നാണ്ട് മിനുക്ക് പണി എടുക്കുകയാണ്. പിന്നെ ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള പയർ കേട്ടോ. വീട്ടിലേക്കുള്ള പയർ അറിയാമല്ലോ, പകുതി കിളി കൊത്തിയതാവും അല്ലെങ്കിൽ പുഴു കുത്തിയതാവും, അങ്ങനെയൊക്കെയാണ് ഉണ്ടാകുക. അതൊക്കെ നല്ലത് പിന്നെയും നല്ലത് നോക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പോൾ മഴക്കാറുണ്ട്, നല്ല മഴയാണെന്ന് തോന്നുന്നുണ്ട് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ. അപ്പോൾ പയർ ഇതാക്കണ ഉണ്ടാകണുണ്ട് കേട്ടോ. വളമൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ച് ഉണ്ടായിട്ടുണ്ട്. പിന്നെയും പിന്നെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും ഓരോരോ കാ എന്താ കാലഘട്ടം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഒരു എൻഡ് ഉണ്ടല്ലോ, ആ ഒരു എൻഡിലെത്തിയെന്ന് തോന്നുന്നുണ്ട്. പയറൊക്കെ ഒന്ന് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫുള്ള് തെരവ് പയറുണ്ടാവുക. ഭാഗ്യത്തിന് മക്കൾ പോണതിന് മുന്നേ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികൾക്കുണ്ടല്ലോ അച്ഛനെ കണ്ടാൽ പിന്നെ ബസ്സിൽ പോകാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഓലങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഒമ്പത് മണിയായപ്പോൾ വീണ്ടും ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വാതിലും പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. അടുക്കളയിൽ ചോറ് മാത്രമേ ആയിട്ട് ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുണ്ട്. അതിനിടയിൽ വീണ്ടും ഒരു കോള് വന്ന് വേഗം വെള്ളമൊക്കെ എടുത്ത് വന്നൂട് എന്നും പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പണിയുണ്ട് പയറിൽ, എന്തൊക്കെയോ കുത്തലും മാന്തലും വേറെ കുഴിച്ചിടലും അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ അതിനായിട്ട് പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തന്നെയാണ് അമ്മക്ക് പണി. അപ്പോൾ ഈ ഒരു മല്ലികേൻ്റെ ഒക്കെ ചേലും കോലം കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതൊക്കെ ഈ ഓണത്തിൻ്റെ അന്ന് എവിടെ പോയി കിടക്കുകയെന്നാവോ. ഓണത്തിന് നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും മല്ലികയൊക്കെ ഈ ഒരു നേരത്താണ് ഉണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കുസൃതികൾ കുസൃതികൾ വികൃതികൾ കണ്ടില്ലേ, നല്ല തത്തകൾ നല്ല വികൃതിയാണ് ഇപ്പം ഈ കണ്ടുകൊണ്ട് നിൽക്കണത്.
നിറച്ച് കമ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതാക്കണം ഒന്നേന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇപ്പം മുളച്ച് വരുന്ന പോലെ ഉണ്ട്. ഒരൊറ്റ ഒരു കമ്പത്തിൻ്റെ ആ ഒരു കുരും കൂടി അയിമല്ല. ആകപ്പാടൊരു ആന കരിമ്പൻകാട്ടിൽ കയറി എങ്ങനെയുണ്ട് അത് മാതിരി ആക്കിയിരിക്കണ്. അപ്പോൾ ഇത് നമ്മളെ അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടിയതാട്ടോ. കാബേജ്, കോളിഫ്ലവർ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഉണ്ടാവുകക്കാരം അറിയില്ല. നിവിൻ പോളി പറഞ്ഞ പോലെ പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ ഇങ്ങനെ പോയപ്പോണ്ടല്ലോ ആ ഒരു തട്ടിട്ട് ഇങ്ങനെ അത് പറഞ്ഞ പോലെയാണ് എനിക്കിത് ഓർമ്മ വന്നിട്ട് കേട്ടോ. ഈ ഇത് കൂടെ ഇങ്ങനെ ഓരത്ത് കൂടെ നടക്കുമ്പോണ്ടല്ലോ കുറേ തട്ടിട്ട ആൾക്കാരവിടെ കാണാം. എന്താ വെച്ചാൽ ഇവിടെ ഈ ഒരു തത്തകളെ ശല്യം കാരണം നമ്മൾ എല്ലാത്തിനും കവറിട്ട് മൂടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ മൂടിയിട്ടുണ്ട്. ഇനി എന്താ കാട്ടണം ഒന്ന് കാണണമല്ലോ. അങ്ങനെ എൻ്റെ അമ്മോ ഒരുവിധ പരിപാടി കഴിഞ്ഞിട്ട് ഇതാക്കണേ എല്ലാം കഴിഞ്ഞ് കൂളി കഴിഞ്ഞിട്ടോ അതിലാണിത് വലിയടങ്ങേറ്. ഇരുന്നൂറ് ഉറുപ്പ്യാണ് ഈ ഒരു അഞ്ഞൂറ് വെളിച്ചെണ്ണക്ക്. ഇതുകൊണ്ടൊക്കെ എന്താകാനാ, ഇതല്ലാതൊന്നും കഴിയൂലല്ലോ. ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.